ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഒരു ന്യൂസാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഈ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നേടിയ സാഹചര്യത്തിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, ഒരിക്കലും ഒരിക്കലും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും നമ്മൾ ഭരണം പിടിച്ചടക്കേണ്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളെയും കൂടി ഇനിയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരിക്കലും പ്രതിജ്ഞ എടുക്കണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ എൻ്റെ വീഡിയോകളിൽ ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് വെച്ച് വരുന്ന വാർത്ത, മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ പത്ര സമ്മേളനം കണ്ടു. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ നല്ല രീതിയിലുള്ള ഉറച്ച പ്രതിപക്ഷമായിട്ടിരിക്കാനാണ് താല്പര്യം. ഇപ്പോഴുള്ള ഇപ്പം ചന്ദ്ര ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറിനെയൊക്കെ വിശ്വസിച്ചു കൊണ്ടൊരിക്കലും നമുക്ക് ഒരു ഭരണകൂടം നിർമ്മിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കാനോ സാധിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ഇത് ഞാൻ മുമ്പേ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും കൂടി പറഞ്ഞതാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രതിപക്ഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം അതിനുള്ള കോൺഫിഡൻസും ഇന്ത്യ സഖ്യത്തിനുണ്ട്. അതിൻ്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നിട്ടുള്ളത് ഇന്ത്യ മുന്നണിയുടെ അകത്ത്. അപ്പം ഇപ്പം ഈ ജെ ഡി യുവും ടി ഡി പിയും എന്ന് പറയുന്ന ഈ രണ്ട് പാർട്ടി എപ്പോൾ വേണമെങ്കിലും മലക്കം മറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ചേർത്ത് വെച്ചാണ് ഇപ്പോൾ ബി ജെ പി എങ്ങനെയെങ്കിലും ഭരണത്തിൽ കയറാൻ പോകുന്നത്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ നിരവധി പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. നിരവധി ആശയക്കുഴപ്പങ്ങൾ, അഭിപ്രായ ഭിന്നതകളെല്ലാം ഉണ്ടാകും. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണമാണ് ടി ഡി പി പാർട്ടി അവരുടെ സംസ്ഥാനത്തുള്ള മുസ്ലിം സമൂഹത്തിന് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ. മുസ്ലിം സമൂഹത്തിന് കൊടുത്തിട്ടുള്ള നിരവധി വാഗ്ദാനങ്ങളാണ് ഈ ചന്ദ്രബാബു നായിഡു കൊടുത്തിരിക്കുന്നത് മുസ്ലിം സമൂഹത്തിന്. അപ്പം ചന്ദ്രബാബു നായിഡു കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ അത് എന്തായാലും അവിടെ പ്രതിഫലിച്ചേ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങൾ തിരിയും. നേരെ തിരിച്ച് ഇവർ സഖ്യ സഖ്യത്തിലോട്ട് പോയിരിക്കുന്നത് ബി ജെ പിയിലോട്ടാണ്. ബി ജെ പി എന്താണ് പറയുന്നത്? ബി ജെ പി പറയുന്നത് ഇന്ത്യയുടെ സ്വത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കുക, കൊടുക്കുന്ന ഒരു കാലഘട്ടം വരും, അങ്ങനെ അത് നമുക്ക് തടയണം എന്നൊക്കെയുള്ള വർഗീയതയാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് താലിമാല, കെട്ട് താലിമാല വരെയും വിറ്റുകൊടുക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പബ്ലിക്കായിട്ട് ജനങ്ങളെ മുമ്പിൽ വെച്ച് പറഞ്ഞത് ഒരു കാര്യമുണ്ട്, ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ജന മുസ്ലിം സമൂഹത്തിനുള്ള സംവരണം അത് ഞാൻ ജീവനോടിരിക്കും കാലം കൊടുക്കില്ല എന്നും കൂടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്ന രണ്ട് വ്യതിചലിച്ച് വരുന്ന രണ്ട് അഭിപ്രായങ്ങൾ, ഒരു ഒരിടത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു പതിനാറ് വോട്ട് പതിനാറ് സീറ്റ് കിട്ടിയ സഖ്യകക്ഷികളെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരുടെ ആശയം വേറെയും, മെയിൻ പാർട്ടിയുടെ ബി ജെ പിയുടെ ഒരു ആശയം വേറെ ആകുമ്പോൾ അതിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി നടക്കുമെന്നുള്ളത് പൂർണ്ണമായിട്ടും സത്യമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഈ പറഞ്ഞ മണിക്കൂറുകളിൽ വന്നിട്ടുള്ള ഈ വാർത്ത, മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ തിരഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു പ്രഖ്യാപനം വളരെ ഉചിതമായിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ്. നമുക്ക് നല്ല രീതിയിലുള്ളൊരു പ്രതിപക്ഷമായിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് എന്തായാലും പ്രാബല്യത്തിൽ വന്നു, വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഇനി അങ്ങോട്ടാണ് കളി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്ക് ഭരണം കാണാം. എന്നിട്ട് ഇനി എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കാണാം. എന്തായാലും ബുൾഡോസർ രാജിയും ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വാ അടപ്പിക്കുന്ന പരിപാടിയൊന്നും ഇനി അങ്ങോട്ട് നടക്കില്ല. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള പുതിയ ഒരു ഭരണരീതി എങ്ങനെയാണെന്ന് നോക്കി കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ കൂടെ സഞ്ചരിച്ചു പോകാം. എന്തായാലും പ്രതിപക്ഷം ശക്തമായിട്ട് തന്നെ Rahul Gandhi, മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും എല്ലാവരുമുണ്ട്. വളരെയധികം സന്തോഷമുളവാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.